പൈതൽ മല കുടക് വനങ്ങൾക്ക് സമീപമുള്ള കേരള കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരകളിലെ ആനയുടെ മസ്തകം പോലെ ഉയർന്നു നിൽക്കുന്ന കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതനിരയുടെ പേര് വൈതൽമല അല്ലെങ്കിൽ പൈതൽമല എന്നാകുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമിശാസ്ത്രപരമായ കൊടുമുടിയാണ് പൈതൽമല. തളിപ്പറമ്പിൽ നിന്നും 40 കിലോമീറ്ററും കണ്ണൂരിൽ നിന്നും 65 കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വൈതൽക്കോൻ എന്ന രാജാവ് ഈ പ്രദേശത്ത് എത്തിച്ചേരുകയും ശത്രുക്കളിൽ നിന്ന് തന്റെ പ്രജകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇവിടെ അദ്ദേഹം ഒരു കൊട്ടാരം പണിയുകയും നിരവധി ആളുകളുടെ കഠിന പ്രയത്നം, പ്രത്യേകിച്ചും ഗോത്രവർഗ നിവാസികളുടെ കഠിന പ്രയത്നത്താലും ഇവിടെ ഒരു കൊട്ടാര സമുച്ചയം പണി കഴിപ്പിച്ചതായും ചരിത്രങ്ങൾ കാണുന്നു. പശ്ചിമഘട്ട മലനിരകളിലെ വൈവിധ്യമാർന്ന ഔഷധ സസ്യങ്ങളുടെയും വൃക്ഷലതാദികളുടെയും ഇടതൂർന്ന പുൽമേടുകളുടെയും അനുകൂലമായ കാലാവസ്ഥയുടെയും ഘടനയിൽ നിരവധി പക്ഷിമൃഗാദികളുടെ ആവാസ വ്യവസ്ഥ കൂടിയാകുന്നു ദക്ഷിണേന്ത്യയിലെ സുന്ദരമായ ഭൂപ്രദേശങ്ങളിലൊന്നായ പൈതൽമല. പൈതലിന്റെ താഴ്വാരങ്ങളെ കാർഷിക വിളഭൂമിയാക്കി ജനവാസ വ്യവസ്ഥയ്ക്ക് നിദാനമായ നീരുറവകൾ സമ്മാനിച്ച് ആലക്കോട്, കാപ്പിമല, മണക്കടവ് പ്രദേശങ്ങളിലൂടെ കടന്ന് അറബിക്കടലിന്റെ അഗാധതയിലേക്ക് ഒഴുകി നീങ്ങുന്ന നിരവധി നദീമുഖങ്ങളുടെ ജനനിയുമായി പശ്ചിമഘട്ട മലനിരയിൽ വൈതൽമല ഇന്നും തലയുയർത്തി നിൽക്കുന്നു.